ഏറെ ഞെട്ടലുളവാക്കുന്നതും സങ്കടകരവുമായ ഒരു അകാല വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ നടുക്കുന്ന വാർത്ത കേട്ട് തോരാ കണ്ണീരിലാണ് ഒരു നാട് മുഴുവനും. തൃശൂരിലെ ഫിറ്റ്നസ് പരിശീലകനായ മാധവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിനുള്ളിലാണ് മാധവിനെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. 28 വയസ്സ് മാത്രമായിരുന്നു മാധവിന് പ്രായം. ദിവസവും 4 മണിക്ക് തന്നെ മാധവ് ജിമ്മിലേക്ക് പോകാനായി എഴുന്നേൽക്കുമായിരുന്നു. എന്നാൽ 4:30 കഴിഞ്ഞിട്ടും കതക് തുറക്കാത്തതിനെ തുടർന്ന് അമ്മ മാധവിനെ പലതവണ വിളിച്ചു. ഒരു പ്രതികരണവും ഉണ്ടായില്ല. അതിനാൽ സംശയം തോന്നിയ അമ്മ അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് മാധവിനെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ. 28-ാം വയസ്സിലെ ഈ അകാല വിയോഗം ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കിയിരിക്കുകയാണ്. ഈ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് മാധവിന് പ്രണാമമർപ്പിച്ചുകൊണ്ടെത്തുന്നത്. അന്തരിച്ച മാധവിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.